ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. യമനിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ ആശ്വാസം കൊണ്ടും വധശിക്ഷ നീട്ടിവെപ്പിച്ചതിനും അവരുടെ മോചനത്തിനായുള്ള പരിശ്രമം തുടരുന്നതിലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പ്രശംസിച്ചും കേരളം. നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വിവരം ആശ്വാസജനകവും പ്രതീക്ഷാ നിർഭരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാന്തപുരത്തെയും നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്നും എല്ലാവരുടെയും പ്രതീക്ഷയും ശ്രമങ്ങളും എത്രയും വേഗം പൂർണ്ണ വിജയത്തിൽ എത്തട്ടെ എന്നും ആഗ്രഹിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. വിവിധ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരും കാന്തപുരത്തിന്റെ ഇടപെടലിനെ വാഴ്ത്തി. മന്ത്രിമാരായ വീണ ജോർജ്, ആർ ബിന്ദു, വി ശിവൻകുട്ടി, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ശശി തരൂർ തുടങ്ങിയ നേതാക്കളും കാന്തപുരത്തെ പ്രശംസിച്ച് രംഗത്തെത്തി. നിമിഷപ്രിയയുടെ ശിക്ഷ മാറ്റിവെച്ചതിൽ പ്രതികരണവുമായി നിർണായക ഇടപെടൽ നടത്തിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധമായ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തന്നെ സമീപിച്ചതെന്നും എം എൽ എ സൂഫി പണ്ഡിതരുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹം ഈ അഭ്യർത്ഥനയുമായി മുന്നോട്ട് വന്നതെന്നും കാന്തപുരം പറഞ്ഞു. ഒരു ഇന്ത്യൻ പൗരൻ വിദേശ രാജ്യത്ത് വധശിക്ഷ കാത്ത് കഴിയുമ്പോൾ അതിൽ ഇടപെട്ട് മനുഷ്യത്വപരമായ പരിഹാരം കാണുക എന്നത് ദേശീയ താൽപ്പര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് ഇടപെടലിന് മുതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യന് വേണ്ടി ഇടപെടണം എന്നാണ് അവിടുത്തെ മതപണ്ഡിതരോട് ആവശ്യപ്പെട്ടത്. ദയാധനം സമാഹരിക്കാനുള്ള ഉത്തരവാദിത്തം ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്തിട്ടുണ്ട്. യമൻ ജനതയ്ക്ക് സ്വീകാര്യമായ മുസ്ലിം പണ്ഡിതരെയാണ് താൻ ബന്ധപ്പെട്ടത്. ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്നവരാണ് അവരെന്നും കാന്തപുരം പറഞ്ഞു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ പ്രതികരണവുമായി കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ. വധശിക്ഷ നീട്ടിവെച്ചതിൽ വളരെ സന്തോഷമെന്നും ആശ്വാസ വാർത്തയ്ക്ക് കാരണം കൂട്ടായ പരിശ്രമമാണെന്നും ശുഭവാർത്ത ഇനിയും വരുമെന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ പറഞ്ഞു. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട യമനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പ്രതീക്ഷ നൽകുന്നതാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വധശിക്ഷ മാറ്റിവെച്ചാൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഇടപെടൽ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ മോദി സർക്കാർ എടുക്കുന്ന നടപടികൾ ഏറെ ശ്രദ്ധാപൂർവമാണ്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം നിമിഷപ്രിയയോട് കരുണ കാണിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കേസിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ടിരുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വിഷയം സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ ഇടപെടൽ വേണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മനുഷ്യത്വ നിലപാടാണ് ഇതിൽ സർക്കാർ എടുത്തിട്ടുള്ളതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബഹിരാകാശം കീഴടക്കി തിരിച്ചെത്തിയ ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് ഗഗൻയാനിലേക്കുള്ള മറ്റൊരു സുപ്രധാന നാഴികക്കല്ലാണെന്നും ബഹിരാകാശ യാത്രികൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ സമർപ്പണം, ധൈര്യം എന്നിവയിലൂടെ ഒരു ബില്യൺ സ്വപ്നങ്ങൾക്ക് പ്രചോദനം നൽകിയെന്നും മോദി സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചു.
കെ ടി യു താൽക്കാലിക വി സി നിയമനത്തിനായി പരിഗണിക്കേണ്ടവരുടെ പട്ടിക സംസ്ഥാന സർക്കാർ ഗവർണർക്ക് കൈമാറി. ഹൈക്കോടതി വിധിപ്രകാരമാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. രാജ്ഭവൻ അപ്പീലിന് പോകും മുൻപാണ് സർക്കാർ പട്ടിക നൽകിയത്. മൂന്നംഗ പാനലാണ് സർക്കാർ ഗവർണർക്ക് കൈമാറിയത്. കേരള സർവകലാശാലയിൽ വി സി രജിസ്ട്രാർ പോര് തുടരുന്നു. രജിസ്ട്രാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് തടഞ്ഞ് വി സി മോഹൻ കുന്നുമ്മൽ പുതിയ ഉത്തരവിറക്കി. ഡ്രൈവറുടെ കയ്യിൽ നിന്ന് സെക്യൂരിറ്റി ഓഫീസർ കാറിന്റെ താക്കോൽ വാങ്ങി രജിസ്ട്രാറുടെ ചുമതല നൽകി മിനി കാപ്പനെ ഏൽപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി ആകെ അറുന്നൂറ്റി എഴുപത്തഞ്ച് പേർ നിപ്പ സമ്പർക്ക പട്ടികയിലുണ്ടെന്ന് ആരോഗ്യവകുപ്പ്. ഇതിൽ നൂറ്റി എഴുപത്തെട്ട് പേർ പാലക്കാട് നിപ്പ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ ഉള്ളവരാണ്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി പത്ത് പേരും പാലക്കാട് മുന്നൂറ്റി നാൽപ്പത്തേഴ് പേരും കോഴിക്കോട് നൂറ്റി പതിനഞ്ച് പേരും എറണാകുളത്ത് രണ്ട് പേരും തൃശ്ശൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. സംസ്ഥാനത്ത് പാൽ വില വർധന ഉടനുണ്ടാവില്ലെന്ന് തീരുമാനം. വില കൂട്ടുന്നത് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. അതിനുശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക. വില വർധനയുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും ആദ്യം പരിശോധിക്കുമെന്നും മിൽമ ചെയർമാൻ കെ എസ് മണി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ആരുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ പോഷ് ആക്ട് കമ്മിറ്റികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷൻ പി സതീദേവി. രണ്ടായിരത്തി പതിമൂന്നിലെ പോഷ് ആക്ട് പ്രകാരം അതത് സ്ഥാപനങ്ങളിലെ പരാതി നിർവഹണ ആഭ്യന്തര കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി തൊഴിലുടമകൾക്ക് ഇപ്പോഴും ധാരണയില്ലെന്നും അവർ പറഞ്ഞു. എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ നടന്ന സംസ്ഥാന വനിതാ കമ്മീഷന്റെ ജില്ലാതല അദാലത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. തൃശൂരിൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അയലക്കുഞ്ഞുങ്ങളെ പിടിച്ച് വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തു. അഴീക്കോട് തീരത്തോട് ചേർന്ന് ചെറുമീനുകളെ പിടിച്ച കുറ്റിക്കാട്ടിൽ ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള തോയ്ബ എന്ന വള്ളമാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. വള്ളത്തിൽ നിന്ന് പതിനാല് സെന്റിമീറ്റർ താഴെ വലുപ്പമുള്ള അഞ്ഞൂറ് കിലോ അയലക്കുഞ്ഞുങ്ങളെ ഫിഷറി ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. വനത്തിലൂടെ കടന്നുപോകുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്തതിന് സ്വകാര്യ റിസോർട്ട് അധികൃതർക്കെതിരെ കേസെടുത്തു വനം വകുപ്പ്. കൽപ്പറ്റ റേഞ്ച് പരിധിയിലെ മണ്ഡലഭാഗം വനത്തിലൂടെ പോകുന്ന റോഡാണ്. ഇതിന് സമീപത്തെ ഗ്രീൻവുഡ് വില്ലാസ് റിസോർട്ടിന്റെ ആളുകൾ അനധികൃതമായി കോൺക്രീറ്റ് ചെയ്തെന്ന് വനം വകുപ്പ് അറിയിച്ചു. നാട്ടുകാർ വിവരം നൽകിയോടെ കൽപ്പറ്റ സെക്ഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇത് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും നടപടി സ്വീകരിക്കുകയുമായിരുന്നു. മുതിർന്ന സി പി ഐ നേതാവ് കെ ഇ ഇസ്മായിലിന്റെ പാർട്ടി അംഗത്വം പുതുക്കും. അംഗത്വം പുതുക്കരുതെന്ന പാലക്കാട് ജില്ലാ ഘടകത്തിന്റെ ശുപാർശ തള്ളിക്കൊണ്ട് സി പി ഐ എക്സിക്യൂട്ടീവിന്റേതാണ് നിർദ്ദേശം. കൂടാതെ അംഗത്വം പുതുക്കി നൽകാൻ ജില്ലാ ഘടകത്തിനോട് സംസ്ഥാന എക്സിക്യൂട്ടീവ് ആവശ്യപ്പെടുകയും ചെയ്തു. മലപ്പുറത്തെ മുഴുവൻ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടി പദ്ധതികളും പൂർത്തീകരിച്ചു. എല്ലാ അങ്കണവാടികളും എയർ കണ്ടീഷൻ സൗകര്യങ്ങളും smart T V, sound system, modern infrastructure, hi-tech കളിയുപകരണങ്ങൾ, ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, സ്റ്റോറേജ് ബിന്നുകൾ, മിക്സി, ഗ്രൈൻഡറുകൾ തുടങ്ങിയ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണ ഹൈടെക് അങ്കണവാടികളുടെ പൂർത്തീകരണ പ്രഖ്യാപനം കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ വകുപ്പ് മന്ത്രി ശ്രീ ജയന്ത് ചൗധരി നാളെ മലപ്പുറം ടൗണിൽ വെച്ച് നിർവഹിക്കും.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രഫുൽ പട്ടേലിനോട് പാർട്ടി ഖണ്ഡികയിൽ വായിക്കാൻ ആവശ്യപ്പെട്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഭരണഘടനാ പ്രകാരം പാർട്ടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനമില്ല. ഇല്ലാത്ത പദവിയുടെ പേരിൽ അധികാരം പ്രയോഗിക്കാൻ കഴിയില്ല. എനിക്കോ തോമസോ കെ തോമസിനോ കത്തയക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതിനാൽ തന്നെ കത്ത് ഗൗരവമായി എടുക്കുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ചുരൽമല റോഡ് കടന്നുപോകുന്ന താഞ്ഞിലോട് പ്രദേശത്ത് രൂക്ഷമായ വന്യമൃഗശല്യത്തിൽ പരിഹാരം കാണാതെ വനംവകുപ്പിന്റെ നടപടിക്കെതിരെ താഞ്ഞിലോട്ട് പ്രദേശവാസികൾ റോഡ് ഉപരോധിച്ചു പ്രതിഷേധിച്ചു. കൊച്ചിയിൽ K S R T C open double decker bus service ആരംഭിച്ചു. ഏറ്റുമാനൂർ നീർക്കാട്ട് രണ്ട് പെൺമക്കളുമായി അഭിഭാഷക ആത്മഹത്യ ചെയ്ത കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കണമെന്ന് ഹൈക്കോടതി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏറ്റുമാനൂർ പോലീസ് രേഖകൾ കൈമാറണമെന്നും നാല് മാസത്തിനകം ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശം നൽകി. പെൺമക്കളുമായി മീനച്ചാറ്റിൽ ചാടിയാണ് അഭിഭാഷകയായിരുന്ന ജിസ്മോൾ ആത്മഹത്യ ചെയ്തത്. കണ്ണൂർ പയ്യന്നൂരിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ യുവാവ് കുളത്തിൽ മുങ്ങി മരിച്ചു. തൃക്കരിപ്പൂർ സ്വദേശി ആഷിഖാണ് മരിച്ചത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് തച്ചമ്പാറത്ത് അടുത്ത് K S R T C ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവറും യാത്രക്കാരനും മരിച്ചു. ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ നിന്ന് വീണ് മരിച്ചയാളുടെ കുടുംബത്തിന് നാൽപ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി. പന്തളം സ്വദേശി അബ്ദുൽ മനാഫ് മരിച്ച കേസിലാണ് പത്തനംതിട്ട ഉപഭോക്തൃ കോടതി വിധി പ്രസ്താവിച്ചത്. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാരം നീളും. കോൺസുലേറ്റിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും ദുരൂഹ മരണം സംഭവിച്ച വിപഞ്ചികയുടെ അമ്മ ശൈലജ അടിയന്തര ഇടപെടലിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്നും മകൾക്ക് നീതി ലഭിക്കണമെന്നും വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു. ബലാത്സംഗ കേസുകളിൽ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ് അതിജീവിതയുടെ വാദം കേൾക്കണമെന്ന് സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം നിർത്തിവെച്ച എയർ ഇന്ത്യ സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിക്കും. ആഗസ്റ്റ് ഒന്ന് മുതൽ പല അന്താരാഷ്ട്ര സർവീസുകളും പുനരാരംഭിക്കും എന്നാണ് അറിയിപ്പ്. ഒക്ടോബർ ഒന്ന് മുതൽ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. സിനിമാ ടിക്കറ്റിലെ കൊള്ളനിരക്ക് കടിഞ്ഞാണിടാൻ കർണാടക സർക്കാർ. ഉത്തർപ്രദേശിൽ അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ അമ്മ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തെലങ്കാനയിൽ അഞ്ച് മാവോവാദികൾ കീഴടങ്ങി. ഇതിൽ കൗമാരപ്രായക്കാർ രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സൈനികരെക്കുറിച്ചുള്ള പരാമർശം ചൊല്ലിയുള്ള മാനനഷ്ട കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌ കോടതി ജാമ്യം അനുവദിച്ചു. ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഒവൈസിയുടെ രാഷ്ട്രീയ പാർട്ടിയായ ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമിന്റെ അംഗീകാരം റദ്ദാക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ലോകോത്തര ഇന്ത്യൻ ചലച്ചിത്ര സംവിധായകൻ സത്യജിത് റേയുടെ ധാക്കയിലുള്ള പൈതൃക വസതി ബംഗ്ലാദേശ് സർക്കാർ പൊളിച്ചുമാറ്റാൻ പോവുകയാണെന്നും കേന്ദ്രം ഇടപെടണമെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ബംഗാളിന്റെ സാംസ്കാരിക ചരിത്രവുമായി സങ്കീർണമായി ബന്ധപ്പെട്ടിരിക്കുന്ന റേയുടെ പൈതൃക ഭവനം സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് സർക്കാരിനോടും ആ രാജ്യത്തെ എല്ലാ മനസാക്ഷിയുള്ള ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണെന്നും ഒപ്പം ഇന്ത്യൻ സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നും മമത എക്സിൽ എഴുതി. മാംസാഹാരം നൽകുന്ന പശുക്കളിൽ നിന്നുള്ള പാൽ ഇന്ത്യൻ വിപണിയിൽ അനുവദിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.